ISLൽ ഇന്ന് നടന്ന മത്സരത്തിൽ FC Goa 1-നെതിരെ 2 ഗോളുകൾക്ക് ഒഡീഷയെ പരാജയപ്പെടുത്തി. 29-ാം മിനിറ്റിൽ ബ്രൈസൺ ഫെർണാണ്ടസ് ആണ് ഒഡീഷയ്ക്ക് വേണ്ടി മത്സരത്തിലെ ആദ്യ ഗോൾ നേടുന്നത്. 47-ാം മിനിറ്റിൽ പ്യൂട്ടിയുടെ ഒരു ഓൺ ഗോൾ വഴി FC Goa രണ്ടാമത്തെ ഗോളും സ്വന്തമാക്കി. 54-ാം മിനിറ്റിൽ മുൻ ബ്ലാസ്റ്റേഴ്സ് താരം കൂടിയായ രാഹുൽ KP ഒഡീഷയ്ക്കായി ഒരു ഗോൾ മടക്കി. 73-ാം മിനിറ്റിൽ ഒഡീഷയുടെ അഹമ്മദ് ജാഹു റെഡ് കാർഡ് കിട്ടി പുറത്തുപോയി. ഈ സീസണിലെ മൂന്നാമത്തെ റെഡ് കാർഡാണ് അഹമ്മദ് ജാഹുവിന് കിട്ടുന്നത്. ഒഡീഷയ്ക്ക് കിട്ടിയ ഒരു പെനാൽറ്റി ഡീഗോ മൗറീഷ്യ എടുത്തത് FC ഗോവയുടെ ഗോൾ കീപ്പർ തട്ടിയിടുകയും ചെയ്തു. ഒഡീഷയുടെ തോൽവി ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ ഒന്നുകൂടി അനുകൂലമാക്കിയെന്ന് പറയാം. 19 കളികൾ കളിച്ച ഒഡീഷയ്ക്ക് ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഒരു പോയിന്റിന്റെ ലീഡ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ബ്ലാസ്റ്റേഴ്സും 19 കളികളാണ് കളിച്ചത്. ജയിച്ചിരുന്നെങ്കിൽ ഒഡീഷയ്ക്ക് 28 പോയിന്റ് ആകുമായിരുന്നു. ഒഡീഷ ഏഴാം സ്ഥാനത്തും ബ്ലാസ്റ്റേഴ്സ് എട്ടാം സ്ഥാനത്തുമാണ് നിലവിലുള്ളത്. പക്ഷേ പ്ലേ ഓഫിലേക്ക് കടക്കണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഇനിയുള്ള കളികളൊക്കെ ജയിക്കേണ്ടത് അനിവാര്യമാണ്. മത്സരത്തിന്റെ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ 51% ബോൾ പൊസിഷൻ ഗോവയ്ക്കും 49% ഒഡീഷയ്ക്കുമുണ്ടായിരുന്നു. 20 ഷോട്ടുകൾ ഗോവയും 15 എണ്ണം ഒഡീഷയും അടിച്ചു. ഓൺ ടാർഗറ്റിലേക്ക് FC ഗോവയുടെ ആറും ഒഡീഷയുടെ രണ്ടും ഷോട്ടുകളാണ് ഉണ്ടായിരുന്നത്. FC Goa ഇതോടെ 19 കളികളിൽ നിന്ന് 36 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തേക്ക് കയറി. ഒഡീഷയാകട്ടെ 19 കളികളിൽ നിന്ന് 25 പോയിന്റുമായി ഏഴാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്.